നമസ്കാരം, ഞാൻ Meenakshi R Moosad. ഇന്ന് 21 മാജിക് പ്രാക്ടീസിലെ ഡേ സെവനിലേക്ക് സ്വാഗതം. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ജീവിതം മാറും, ഉറപ്പ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നന്ദി പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കാലം നിങ്ങൾ മറക്കണം. ഈ നിമിഷത്തിൽ ജീവിക്കുക. ഈ നിമിഷത്തിൽ ജീവിക്കുക. നിങ്ങൾ വരാനിരിക്കുന്ന കാലത്തെയും മറക്കുക. നമ്മുടെ ലൈഫിൽ നമ്മൾ ഓഫീസിലെ കൊളൈറ്റീസിനെ കുറ്റം പറയും, മറ്റു പലരെയും കുറ്റം പറയും. നമ്മൾ ഈ നിമിഷത്തിലാണ് എല്ലാ മനോഹാരിതയും ഉള്ളത്. ട്രാഫിക് ജാമിൽ പെട്ടുപോയാൽ ഡ്രൈവർമാർ ചീത്ത പറയും. നിങ്ങൾ കാറിലാണെങ്കിൽ ട്രാഫിക് ജാമിൽ നിന്നും മാറ്റി കാറിനുള്ളിലേക്ക് നോക്കൂ. എസിയുടെ തണുപ്പ് ഫീൽ ചെയ്യൂ. അതിന് നന്ദി പറയുക. കാറിനുള്ളിലെ ഓരോ കാര്യത്തിനും നന്ദി പറയുക. നമ്മുടെ കറണ്ട് സിറ്റുവേഷനിലേക്ക് എന്തൊക്കെ മോശം വന്നാലും അതിലെ നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡിനെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാക്കി മാറ്റുക. ഒരു വ്യക്തിക്ക് ജോലി നഷ്ടപ്പെട്ടു, അപ്പോൾ തന്നെ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് കൊണ്ട് തന്നെ നന്ദി പറയുക. ലോകത്തെനിക്ക് യോജിച്ച ജോലികളുണ്ട്, അത് എന്നിലേക്ക് വരും, അതിന് നന്ദി പറയുക. നിങ്ങൾ ജോലി ചെയ്തിരുന്ന ഓഫീസിലെ ബോസിന് നന്ദി പറയുക. ജോലി നഷ്ടപ്പെടുമ്പോൾ കരഞ്ഞു നടക്കാതെ അവിടെയുള്ള എല്ലാവർക്കും നന്ദി പറയുക. നല്ല ജോലികൾ നിങ്ങളിലേക്ക് വരും. നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉയരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ കഴിയും. ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മാറുന്നത് നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങൾക്ക് കാണാനാകും. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലാതെ വിധിയല്ല. നിങ്ങളുടെ കയ്യിലുള്ള ധനത്തിന് നന്ദി പറയുക. നിങ്ങൾ ഈ പ്രാക്ടീസ് തീർച്ചയായും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. Thank you.